ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിൽകുമാർ ഗോപാലിനോട് പറയാണ്, ഗോപാല, നിങ്ങൾക്ക് കളി അറിയാവുന്ന ആളാണ്, നല്ല കച്ചവടം ചെയ്തൊക്കെ നിങ്ങൾക്ക് പരിചയമുണ്ട്. എന്നാൽ നിങ്ങളുടെ മക്കൾക്കതില്ല. ഇന്നത്തെ മക്കൾ 100 രൂപ 1000 രൂപ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ലാഭം നോക്കുമ്പോൾ ഇവിടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു ഉപായം പറഞ്ഞു തരാം. നിങ്ങളിൽ നിന്നും പഴയതുപോലെ എനിക്ക് പണമൊന്നും വാങ്ങാൻ പറ്റില്ല, എനിക്കും എന്റെ മോൾക്കും അത് വാങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഏകൊരു മാർഗം എന്ന് പറയുന്നത് നിങ്ങളുടെ കമ്പനിയിൽ ഞാൻ ജോലിക്ക് നിൽക്കുക. ആ ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളെനിക്ക് തരുന്ന ശമ്പളത്തെ മഞ്ജുവിന് ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന ഗോപാലനത് നല്ല ഐഡിയ ആയി തോന്നുകയാണ്. അപ്പോഴേക്കും ശാലിനി പറയണേ, ഇയാളെ പോലെയുള്ള ആളെന്ന് ജോലിക്ക് നിർത്തരുത് അച്ഛാ, അത് നമുക്ക് ആപത്താണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഗോപാലൻ പറയണേ, നീയൊന്നും മിണ്ടാതിരിക്കുക, എന്താപത്ത്, ഇപ്പോൾ അനിത ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു തരികയാണെങ്കിൽ ആ ചെക്കിങ് നടക്കുന്ന സമയത്ത് ആ സമയം നീ വണ്ടിയുമായി പോയില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ വണ്ടി പിടിച്ചെടുത്തിരുന്നോ, എത്രയോ ലക്ഷക്കണക്കിന് ലോഡിന്റെ നഷ്ടം വന്നിരുന്നു. ഇത് ഞാനൊറ്റയ്ക്ക് ചെയ്യുന്ന ബിസിനസ്സല്ല, എനിക്ക് പാർട്ട്ണർമാരുണ്ട്, അപ്പോൾ അവരുടെ പണം എനിക്ക് കൊടുക്കണ്ടേ, ഇനിയിപ്പോൾ ഞാനതിന് ഉത്തരം പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അങ്ങനെ ശാലിനിയുടെ വാക്കിന് യാതൊരു വിലയും കൊടുക്കുന്നില്ല കേട്ടോ. ഇതേ സമയം ഗോപാലൻ അവിടെ നിന്നങ്ങ് പോവുകയും ചെയ്യാണ്. എന്നാൽ ഈ സമയം സ്വപ്നയാണെങ്കിലും, മോളെ നിന്റെ അച്ഛൻ പഴയതുപോലെയൊന്നുമില്ല, നിന്റെ മുഖത്ത് നോക്കി പറയാനുള്ളതൊക്കെ പറയൂ. ഇപ്പോൾ നിന്റെ അച്ഛൻ ഇനി ഒരു വെറും വേസ്റ്റായി തോന്നിയിട്ടുണ്ട്. സഞ്ജുവിനെ ഇതുപോലെ ഒരു കാലത്ത് തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോൾ സഞ്ജു എന്ന് വെച്ചാൽ നിന്റെ അച്ഛന് ഇപ്പോൾ വലിയൊരു ഇത് തന്നെ ആയിരിക്കുന്നു എന്നുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് ഈ പറയുന്ന ശാലിനിക്ക്. അപ്പോൾ ശാലിനി മനസ്സുകൊണ്ട് പറയണ, ഒരിക്കലും ഞാൻ ആർക്കും ഒന്നും തന്നെ വിട്ടുകൊടുക്കില്ല. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ, ഞാൻ ഇനി മഞ്ജുവിനെയല്ലേ എനിക്ക് തൊടാൻ പറ്റത്തുള്ളൂ, അവളൊരു കമ്മീഷണറല്ലേ, എന്നാൽ അവളേക്കാൾ കൂടുതൽ അവളെ തൊട്ടാൽ പൊള്ളുന്ന ഒരാളുണ്ട്, അതാരെന്ന് സ്വപ്ന ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ പറയണേ, അതെ അവളുടെ മകൾ, അവളുടെ മകളെ അങ്ങ് അപായപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായും അവളുടെ ഈ ഒരു കുരക്കുന്ന സ്വഭാവമുണ്ടല്ലോ അതൊക്കെ നിർത്താൻ എനിക്കറിയാമെന്ന് പറയണേ കേട്ടോ. ഇത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് അത് നന്നു എന്ന് തോന്നാണ്. കാരണം കിട്ടേണ്ടത് തന്നെ കിട്ടണം, അത് ആവശ്യമാണ്. അതുകൊണ്ട് സ്വപ്ന എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ നീ ഒന്ന് ചെയ്യാൻ നോക്കുക എന്ന് പറയണേ. അങ്ങനെ ഞാൻ ചെയ്യും, ഞാൻ ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് എന്റെ അച്ഛന്റെ മുന്നിൽ ഞാൻ തെറ്റുകാരനല്ല എന്നുള്ളത് തെളിയിക്കാനാണ് ഞാൻ ഇനി പോകുന്നത്. എന്തായാലും എന്റെ അച്ഛൻ പഴയതുപോലെ എന്നെ സ്നേഹിച്ച് തുടങ്ങുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം സ്വപ്ന ഇത് ചെയ്യാൻ സോറി ശാലിനി ഇത് ചെയ്യാൻ പോകുമ്പോൾ സ്വപ്ന യോട് സഞ്ജയ് ചോദിക്കാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ അവൾ ഇതുപോലെയൊക്കെ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ പഴയതുപോലെ അച്ഛൻ അവളെ സ്നേഹിക്കുമോ? അതൊന്നും നടക്കില്ല. വരാനിരിക്കുന്നത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതിൽ രണ്ടും നമുക്ക് ഉപകാരം തന്നെയാണ്. മഞ്ജുവിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൻ ശ്രമിച്ചാൽ അതിലും നമുക്ക് ഉപകാരം തന്നെ. അപ്പം നിന്റെ ഏട്ടന്റെ കുഞ്ഞല്ലേ അത്, അതൊക്കെയാണ്. പക്ഷെ അവൾ എന്റെയും ശത്രുവാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ എങ്ങനെ നിനക്ക് അവൾ ശത്രു? ഒരുപാട് മാനസിക പീഡനങ്ങൾ അവൾ എനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവൾ എന്റെ ശത്രുവാണെന്ന് പറഞ്ഞ് തപ്പി വാക്കുകളൊക്കെ അങ്ങ് ഇല്ലാതാക്കാൻ കേട്ടോ.
ആ
ഇതേ സമയം ശാലിനി നേരെ പോകുന്നത് ഗുണ്ടകളെ കാണാനാണ്. അങ്ങനെ ഗുണ്ടകളെ കണ്ട് കുഞ്ഞിന്റെ ഫോട്ടോവും കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആ കുഞ്ഞ് വരാവുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ സ്കൂൾ വിട്ടു പോകുന്ന ആ സ്ഥലങ്ങളെല്ലാം ഈ ഗുണ്ടകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗുണ്ടകൾ ചോദിക്കുന്നുണ്ട്, ആ കുഞ്ഞിന്റെ കൂടെ 24 മണിക്കൂറും ഒരു പോലീസുകാരി ഉണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ ആ അതൊരു പേടിത്തൊണ്ടി പോലീസുകാരിയാണ്, പഴയ മഞ്ജു, അതായത് പഴയ കോൺസ്റ്റബിളായ മഞ്ജുവാണ്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അവർ പേടിച്ചോടുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു മഞ്ജുവാണത്, അതുകൊണ്ട് അത് പേടിക്കാനില്ലെന്ന് പറയണേട്ടോ. ഇതേ സമയം ഗിരിയാണെങ്കിലോ ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്നും സൈക്കിള് വാങ്ങിച്ച് തന്റെ കുഞ്ഞിന് സൈക്കിള് ചവിട്ടാൻ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കുഞ്ഞ് കുറേശ്ശെ കുറേശ്ശെയായി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഗിരി പറയാണ്, ഇനി മോളെ നാളെ ആവാം, നിന്റെ അമ്മ നിന്നെ തിരക്കും, അതുകൊണ്ട് നീ പൊയ്ക്കോ, ഇനി നാളെ ആവാം എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ജാനകി പറയാണ്, സമയമായി, എനിക്ക് കുഞ്ഞിനെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിടണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞും ജാനകിയും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് കുറച്ച് ഗുണ്ടകൾ വന്ന് വണ്ടി നിർത്താണ്. ഇതേ സമയം കത്തി കാണിച്ച് ജാനകിയെയും പ്രതീക്ഷയും പേടിപ്പെടുത്തുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? ഒരു പോലീസുകാരിയുടെ നേർക്കാണോ ഒരു കത്തി ചൂണ്ടുന്നത്? അതിന്റെ ശിക്ഷ നിങ്ങൾക്ക് എത്രമാത്രമായിരിക്കും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ ഈ പോലീസുകാരിയെ എന്തായാലും കത്തി ചൂണ്ടുന്നില്ല, ഞങ്ങൾക്ക് ആവശ്യം ഈ കുഞ്ഞാണ്, ഈ കുഞ്ഞിനെ വിട്ടു തന്നാൽ നിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമായി, അതുകൊണ്ട് ഈ കുഞ്ഞിനെ അങ്ങ് തന്നേക്കെന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഇവരാകെ ഭയന്ന് പോവാണ് ഈ പോലീസുകാരി ജാനകി കേട്ടോ. അങ്ങനെ കത്തിയുമായി ജാനകിയുടെയും കുഞ്ഞിന്റെയും അരികിലോട്ട് വരുമ്പോൾ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ എന്ന് ജാനകി തടഞ്ഞു നിർത്തും. അപ്പോഴേക്കും പ്രതീക്ഷ പേടിക്കുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു ആൻറ്റി, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സമയം ഇതങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ മോളെ പേടിക്കണ്ട പേടിക്കണ്ട എന്ന് പറഞ്ഞ് കുഞ്ഞിന്റെ മുന്നിലോട്ട് ജാനകി നിൽക്കുമ്പോഴേക്കും ഉടൻ തന്നെ കത്തിയുമായി ജാനകിയുടെ അരികത്തോട്ട് വരികയെന്ന് കാണുമ്പോൾ ജാനകി അവിടെ നിന്നും ഓടടാ ഓട്ടം ഓടുകയാണ് കേട്ടോ. പിന്നീട് ഈ കുഞ്ഞിന്റെ നേർക്ക് കത്തിയുമായി അങ്ങ് ആക്രമിക്കാൻ വരുമ്പോഴേക്കും ഗിരി അവിടെ എത്തിയിരിക്കുന്നു കേട്ടോ. ഗിരി ആണെങ്കിൽ ഒരൊറ്റ തട്ടങ്ങ് തട്ടണേ കത്തി. അതോടുകൂടി പ്രതീക്ഷയ്ക്ക് വലിയ പ്രതീക്ഷകളാവാണ്. തന്റെ GK എത്തിയിരിക്കുന്നു എന്ന പ്രതീക്ഷയോടുകൂടി കുഞ്ഞിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ ഈ ഗുണ്ടകളെ അടിച്ച് ഒരു വിധമാക്കി ഓടുന്നതായിരിക്കും കേട്ടോ. അവരാണെങ്കിലോ ഈ പറയുന്ന ഗിരിയെ കാണുമ്പോൾ അവർക്ക് പേടിയാവാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്റെ കുഞ്ഞിനെ തൊടാൻ മാത്രം ധൈര്യം ആർക്കാടാ വന്നത്? ആര് പറഞ്ഞിട്ടാടാ നിങ്ങൾ എന്റെ കുഞ്ഞിനെ തൊടാൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ഗോപാലന്റെ മകൾ ശാലിനി എന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ഗിരിക്ക് അടിമുടി ദേഷ്യം വരികയാണ്. പിന്നീട് ഗിരി ജാനകി അവിടേക്ക് നോക്കുകയാണ്. പക്ഷെ ജാനകി അവിടെ കാണില്ല. അപ്പോഴേക്കും ജാനകി ഈ മൊത്തത്തിൽ ഇങ്ങനെ ഗിരി എവിടെ ഇവരെവിടെയും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ജാനകിയെ കാണാത്തത് കൊണ്ട് തന്നെ ഗിരി തന്റെ ബൈക്കിൽ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും ജാനകി ഒളിഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിന്നും പുറത്തോട്ട് വരികയാണ് കേട്ടോ. ആ പൊന്തയിൽ നിന്നും ആ ചെടികൾക്കിടയിൽ നിന്നും ജാനകി പുറത്ത് വന്ന് ആ ഗിരിയ ഇയാളിവിടെ ഉണ്ടായിരുന്നു അല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് പോലീസുകാരിയാണ്, നിങ്ങളെപ്പോലെ ഒരുത്തിയാണോ സെക്യൂരിറ്റി ആക്കി വെച്ചിരിക്കുന്നത്? നിങ്ങൾ സെക്യൂരിറ്റിയായി വെച്ച് കഴിഞ്ഞാൽ എന്റെ മോൾക്ക് എന്ത് സുരക്ഷയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ. അത് സാറേ, എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ ആ പഴയ മഞ്ജുവിനെ ഇങ്ങനെ ഗിരിക്ക് ഓർമ്മയിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മോള് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്നും പ്രതീക്ഷയെ പറഞ്ഞു വിടുകയാണ്. പിന്നീടാണെങ്കിലോ ഗിരി നേരെ പോകുന്നത് ഗോപാലന്റെ വീട്ടിലാണ്. അപ്പോൾ ഈ സമയം ശാലിനി ഗോപാലനോട് പറയണം, എന്തായാലും ഇന്നത്തോടു കൂടി മഞ്ജുവിന്റെ അഹങ്കാരം ഞാൻ എന്തായാലും തിരിച്ചെടുത്തിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അവൾ ഇന്ന് കരയുന്ന നാളുകളാണ് ഇന്ന് അവൾക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ ഗോപാലൻ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ചെയ്തു വെച്ചിരിക്കുന്നത്? ഇനി അതും എനിക്ക് തലവേദനയായി വരുമോ? അത് ഞാൻ പറഞ്ഞാൽ മതിയോ എന്ന് ഗിരി ചോദിക്കുകയാണ്. അതങ്ങ് കേൾക്കുമ്പോൾ ഇവരെല്ലാവരും തിരിഞ്ഞു നിൽക്കുമ്പോൾ ശാലിനിയും സ്വപ്നയും പേടിയോടുകൂടി നിൽക്കുകയാണ്. പിന്നീട് തന്റെ മകളെ തന്റെ കൺമുന്നിലിട്ട് എന്താടി നീ ചെയ്തു വെച്ചിരിക്കുന്നത്? എന്റെ കുഞ്ഞിനെ തൊടാൻ മാത്രം, എന്റെ രക്തത്തിൽ പിറന്ന എന്റെ മോളെ തൊടാൻ മാത്രമുള്ള ധൈര്യം നിനക്ക് വന്നോടി എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അടി അങ്ങ് ശാലിനിയെ അടിക്കുകയാണ്. പിന്നീട് ഈ സമയം തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ ഗോപാലൻ ചോദിക്കുകയാണ്, ഗിരി ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു, അവൾക്കൊരു തെറ്റ് പറ്റിയതാണ്, ഇനി അവൾ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾ എപ്പോഴും പറയുന്ന വാക്കുകളാണല്ലോ എന്ത് നിങ്ങളുടെ മക്കൾ ചെയ്തു കൂട്ടിയാലും തെറ്റ് തെറ്റ് എന്നുള്ളത്. എന്നാൽ നിങ്ങളുടെ മക്കൾ വെറും തെറ്റുകളാണല്ലോ ചെയ്യുന്നത്. ഇത് ഗിരി അങ്ങനെ വിടില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും മഞ്ജു ഇനി ഇറങ്ങി വരും. മഞ്ജു ഇറങ്ങി വന്നാൽ നിങ്ങളുടെ മകളെ എന്തായാലും അവൾ കസ്റ്റഡിയിൽ എടുക്കുകയും വേണ്ടത് തന്നെ ശിക്ഷ കൊടുക്കുകയും അവൾ ചെയ്തോളും എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ സ്വപ്നയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. എടി നീ ഇതിന് കൂട്ടുണ്ടോ എന്ന് ഗിരി ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ എന്റെ പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം രക്തബന്ധത്തിനോട് സ്നേഹമില്ലാത്ത വൃത്തികെട്ട പെങ്ങളാണിത്. അതുകൊണ്ട് തന്നെ നീ ഇതിന് കൂട്ട് നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനായിട്ടോ. അപ്പോൾ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് അവിടെ അഭിനയിക്കുകയാണ് കേട്ടോ. എന്നാൽ ശാലിനി പോലും പകച്ചു പോവാണ്. അങ്ങനെ ഗിരി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ശാലിനിയുടെ നേർക്ക് ഗോപാലൻ അങ്ങ് കൈവെക്കാണ്. എന്നിട്ട് പറയണേ, എനിക്ക് ഒരു മകളുള്ളെന്ന് കരുതി ഞാൻ നിന്നെ തൊടില്ല എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് നിന്റെ തെറ്റാണ്. നീ കാരണം എനിക്ക് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മാത്രമാണ് ഞാൻ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ആ മഞ്ജുവിന്റെ പിടിയിലാവുന്നതിന് മുന്നേ പെട്ടെന്ന് ഇവളെ വേറെ എവിടെയെങ്കിലും സ്ഥലത്തോട്ട് മാറ്റാൻ നോക്കാം. വാ സഞ്ജു എന്ന് പറഞ്ഞ് സഞ്ജുവിനെ വിളിക്കുമ്പോൾ പഴയ സഞ്ജയെ ആട്ടുന്ന ആ ഒരു സീനാണ് കേട്ടോ ശാലിനിക്ക് മുന്നിൽ വരുന്നത്. അങ്ങനെ ശാലിനിയെയും കൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഗോപാലനും അതുപോലെ തന്നെ സഞ്ജയും അവിടെ നിന്ന് രക്ഷിക്കുകയാണ്. അതായത് ശാലിനി വേറൊരു സ്ഥലത്തോട്ട് മാറ്റാനുള്ള പരിപാടി നോക്കുകയാണ്. ഇതേ സമയം ജാനകിയും മോളും വീട്ടിലെത്താണ്. അപ്പോൾ മോളാണെങ്കിലോ അമ്മേ എന്ന് പറഞ്ഞ് മഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ഇതേ സമയം എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ജാനകി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അമ്മേ, ഞാൻ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് എന്നെ കുറേ ഗുണ്ടകൾ വന്ന് കത്തി കൊണ്ട് കുത്താൻ നോക്കിയപ്പോൾ ഈ ആൻറ്റി ഓടി രക്ഷപ്പെടുകയും പിന്നീട് GK എന്നെ വന്ന് രക്ഷിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ മഞ്ജു ചോദിക്കും, ഇതിനാണോ തന്നെ ഞാനൊരു പോലീസുകാരിയായി തന്നെ എന്റെ മകളുടെ സെക്യൂരിറ്റിയായി നിർത്തിയിരിക്കുന്നു? എന്റെ മകളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് തോന്നിയിട്ടാണ് തന്നെ ഞാനൊരു ഒപ്പം ഒരു സെക്യൂരിറ്റിയായി നിർത്തിയത്. എന്നിട്ട് താൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ജാനകിയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ, ഇതിൽ ആരാണ് കളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗിരി GK പറയുന്നത് കേട്ടു. ഈ പറയുന്ന ഗോപാലന്റെ മകൾ ശാലിനിയാണ് അവിടെ ഗുണ്ടകളെ ഏൽപ്പിച്ചതെന്ന് പറയണം കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി
ബിജിക്കുട്ടനോട് വണ്ടി എടുക്കാൻ പറയുകയും പിന്നീടാണെങ്കിലോ ഗോപാലന്റെ വണ്ടി തടയുന്ന ആ ഒരു സീനുമാണ് കേട്ടോ. അങ്ങനെ ഗോപാലൻ ഈശ്വര അവളുടെ മുന്നിൽ തന്നെ പെട്ടിരിക്കുന്നു എന്ന ഭയപ്പാടിൽ നിൽക്കുമ്പോൾ ശാലിനിയും പേടിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും മഞ്ജു.